അമ്മ എന്തോ ഉണ്ടാക്കാൻ പോവാ?
ചായക്ക് ബജി ഉണ്ടാക്കിയാലോ?
Very good idea. Cauliflower എന്തിനാ?
കോളിഫ്ലവറും വെച്ചിട്ട് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം.
ഓക്കെ, സ്പെഷ്യലായിട്ട്.
സ്പെഷ്യൽ.
പിന്നെ വേറെന്തുവാ? കോളിഫ്ലവർ മാത്രമേ ഉള്ളോ?
അല്ല, ഏത്തക്കയുണ്ട്.
മുട്ട ഉണ്ടാക്കുന്നോ?
മുട്ട വേണോ?
ഉണ്ടാക്കി നോക്കിയാൽ നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലല്ലോ.
ആ, വേണമെങ്കിൽ ഉണ്ടാക്കാം.
ഓക്കെ, മുട്ട പുഴുങ്ങാനായിട്ട് ഞാൻ തന്നെയാണ്. നമുക്ക് ആദ്യം ഈ പാത്രം വെക്കാം, അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
മുട്ട പിന്നെ ആർക്കും അറിയത്തില്ല.
അതെ, പിന്നെ നമുക്ക് ഗ്യാസ് കത്തിച്ചു കൊടുക്കാം. ഓക്കെ, ഗ്യാസും കത്തിച്ചു. ഓക്കെ, ഔ ചൂട്. ഇനി നമുക്കൊരു രണ്ട് മുട്ടയും കൂടി ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് പരീക്ഷിക്കുകയായതുകൊണ്ട് നമുക്ക് കുറച്ചുണ്ടാക്കി നോക്കാം. ഓക്കെ, ഇതുവരെ മുട്ട ബജി ഉണ്ടാക്കിയിട്ടില്ല, കോളിഫ്ലവറും ഉണ്ടാക്കിയിട്ടില്ല.
കോളിഫ്ലവറും
പക്ഷെ കാബേജ് അമ്മ ഉണ്ടാക്കാം കേട്ടോ, അത് അമ്മയുടെ സിഗ്നേച്ചർ ഐറ്റം.
ആ, അത് നമ്മൾ റെസിപ്പി ഇട്ടിട്ടുണ്ടല്ലോ.
ആ ശരി, ഇട്ടിട്ടുണ്ട്.
കടലമാവ്,
കടലമാവ്, കടലമാവാണ് ബജിയുടെ മെയിൻ.
കുറച്ച് അരിപ്പൊടിയും കൂടെ ഇടാം, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും.
അതെന്തിനാ? Okay, set. ഇവിടെ നമ്മുടെ മുട്ട തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഭയങ്കര കാറ്റാ ഇപ്പം. നിങ്ങളുടെ അവിടേക്ക് ഇങ്ങനെ കാറ്റുണ്ടോ ഗൈസ്? ഭയങ്കര കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റുണ്ടോ? കാറ്റ് കാരണം എല്ലാ കഥമെല്ലാം അടഞ്ഞ് പോവാ. മുളക് പൊടി ചേർത്ത്.
മുളക് പൊടി,
ഓക്കെ, എരി വേണം നല്ല.
ആ എരിവ് വേണം. ബജിക്ക് എരിയില്ലെങ്കിൽ ഒരു സുഖമില്ല.
ഓക്കെ, പിന്നെ അതെന്തുവാ?
പിന്നെ ഇത് പിന്നെ ഒരു നുള്ളു സോഡാപ്പൊടി.
ഓക്കെ,
പിന്നെ വേണ്ടുന്നത് കായ, കായപ്പൊടി.
കായപ്പൊടി. ഓക്കെ, അയ്യോ അത് വലിയതായിട്ടിരിക്കുന്നു.
ആ, അതങ്ങനെ ആക്കിയതാ, അതിന് ഹോളിനകത്തൂടെ വരാൻ പാടായിരുന്നു.
ആണോ? ഓക്കെ, ഇളക്കി കൊടുക്കാം.
നല്ലൊരു മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിക്കണം.
ഓക്കെ,
ഉണ്ടോ, ഇങ്ങനെ ഒരുപാട് ലൂസും അല്ല, ഒരുപാട് കട്ടിയല്ലാത്ത പോലെ കലക്കണം.
കട്ടിയല്ല. ഓക്കെ,
ഇല്ല, നല്ല കനം കുറച്ച് എടുക്കണം.
ഓ തൊലി കളഞ്ഞില്ലേ?
എന്താ തൊലി കുറച്ച് ഇരി ഇരിക്കട്ടെ, നല്ലതാ.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്താ ഇങ്ങനെ നല്ല കനം കുറച്ച്. ഓ പോയി.
അയ്യോ, അത്രയും നേരം കറക്റ്റ് ചെയ്തോണ്ടിരുന്നേ.
അതെ, അതങ്ങനെയല്ലേ.
ഓക്കെ, ഇത്രയും കനം കുറച്ചല്ലേ?
നല്ല കനം കുറയണം. കനം കുറഞ്ഞാലേ അത് ഈ കാബേജ് ഉണ്ടാക്കുമ്പോഴേ ഈ കായ്ക്ക് ഉപ്പ് പിടിക്കത്തില്ല കേട്ടോ.
ആ ആ
അപ്പം നമ്മൾ കഴിക്കുമ്പം ഇതിനകത്ത് ഇച്ചിരി ഉപ്പില്ലാതിരിക്കും. അപ്പം അത് നമ്മൾ എന്തോ ചെയ്യണമെന്നറിയാവോ, ഈ കായിൽ കുറച്ച് ഉപ്പിടണം.
ഓക്കെ. ഓ ഓക്കെ.
കായിൽ കുറച്ച് കുറച്ചേ ഇടാവൂ.
ആ ഇച്ചിരി ഉപ്പിട്ട് ഇളക്കി വെക്കണം.
ആ ഇച്ചിരി ഉപ്പ്, ആ ഉപ്പ് ഇങ്ങനെ ഒന്ന് ഇട്ടിട്ട് അത് ഇളക്കി വെക്കണം.
ഓക്കെ
അപ്പോൾ നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് ചുമ്മാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇട്ടിട്ട് വെക്കണം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ബജിക്ക്.
ഓക്കെ. അപ്പോൾ കോളിഫ്ലവറിലോ?
കോളിഫ്ലവറിലും വേണമെങ്കിൽ ഇടാം, അതും കൂടെ ഒന്ന് ഇട്ടേക്കാം.
ആ ഓക്കെ. അല്ല, പക്ഷെ അതിൽ കുഴപ്പമില്ല, ഉപ്പ് പിടിക്കും.
അതിനത്ര കുഴപ്പമില്ല, അതിനുപ്പ് പിടിക്കും. ഈ കായ്ക്ക് കുറച്ച് കട്ടിയായതുകൊണ്ട് അപ്പം അങ്ങനെ ആക്കണം.
ഉപ്പ് പിടിക്കാൻ പാടാ. ഇതാണ് അമ്മയുടെ കാബേജിയുടെ സീക്രട്ട്. ഇനി പൊരിച്ചെടുക്കാം.
ഉണ്ട്, ഇതിങ്ങോട്ട് മുക്കുക, ഇടുക, സിമ്പിളാണ്.
ഓക്കെ, സിമ്പിൾ, ഇത്രയേ ഉള്ളൂ.
മധുരം എന്തെങ്കിലും കൂടിയാലേ കുറച്ച് വെള്ളം ഇട്ടിട്ട് അത് നമുക്ക് സൗണ്ട് കൊടുക്കാം.
ഉണ്ടല്ലേ? ആ വേണ്ടേ, കുഴപ്പമില്ല. തിരിച്ച് മറിച്ച് വിടണം. ഇങ്ങനെ നോക്കുമ്പോൾ ഫോണേ കാണും. നമ്മൾ തന്നെ എടുത്താലൊരു കുഴപ്പം കേട്ടോ.
പൊടി കൂടി നോക്കി തിരിക്കുന്നു.
ഉം.
ഇത് മുട്ട ഞാൻ പുഴുങ്ങായിട്ടുണ്ട്. ഞാൻ തന്നെ അത് ഇത് കളയാവേ.
ഉം.
കുറച്ച് തണുത്ത് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ ഒഴിച്ചേ.
ഉം. ആ ഇടയ്ക്ക് സിങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. എന്നാലും ഇച്ചിരി തണുത്തതിരുന്നു. തണുത്ത വെള്ളത്തിലിട്ട് സൂക്ഷിച്ച് പൊട്ടിച്ചെടുക്കണല്ലേ.
ആ മുറിഞ്ഞു പോകരുത്.
എനിക്ക് കണ്ടോട്ടെ.
അതാ സ്പീഡിൽ തന്നെ എടുത്താൽ മതി. സംസാരമൊന്നും വേണ്ട.
ആ പാട്ട ഇടണം.
ഉം, താ, താ.
ഈ പാട്ടിട്ടോ പാട്ട്.
ഇല്ല ഇല്ല, ഞാൻ ഇങ്ങനെ ചെയ്- ഇനി നേരെ ഇങ്ങോട്ട് വാ, ഇത് പോരാറായി. നല്ലത് കാണണോ? ആ ഇച്ചിരി അടുത്തോട്ട് പിടിച്ചോ.
ഓ എന്തൊരു ഭംഗി.
ഉം.
നമുക്ക് സ്പീഡിടാം കേട്ടോ.
ഉം, ഓഫ് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
കട്ട് ചെയ്തോ ചെയ്തോ.
അടുത്ത കോളിഫ്ലവറേ.
ഓക്കെ, കോളിഫ്ലവർ മുക്കുന്നു, ഇടുന്നു.
കോളിഫ്ലവർ കണ്ടിങ്ങനെ മുക്കുക, ഇടുക, അത്രയേ ഉള്ളൂ.
നമ്മളന്ന് മലമേപ്പാല പാറ പോയപ്പോൾ നമ്മൾ വാങ്ങിച്ചില്ലത്.
ആ
ഞാൻ എനിക്കെന്താ അങ്ങനെ വേണ്ടാന്ന് തോന്നി. ഭയങ്കര കളറൊക്കെ അതിന്.
അതവർ കളർ ചേർക്കുന്നതാണ്, റെഡ് കളർ.
എന്താണ് നമ്മളെ വീട്ടിൽ.
നമുക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ കളറിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഓ അതെന്തൊരു ഭംഗി കാണാൻ.
ഉം, അടിപൊളിയില്ലേ? കായ കായ കൊള്ളാം.
അതാ ആ ഇന്ന് നമ്മൾ ആദ്യമായിട്ട് പരീക്ഷിക്കുന്ന മുട്ടയും കൂടെ. ഞങ്ങള് ബജി ഉണ്ടാക്കുന്ന ഇത് കണ്ടപ്പം അച്ഛന് പെട്ടെന്ന് ഒരു ആഗ്രഹം ചമ്മന്തി വേണം. അപ്പൊ അച്ഛന്റെ സ്പെഷ്യൽ ഒരു ചമ്മന്തി ഉണ്ട്. പണ്ട് അച്ഛൻ പുറത്തൊക്കെ നിൽക്കുന്ന സമയത്ത് അവിടുന്ന് കഴിച്ചിട്ടുള്ളതാന്നൊക്കെ പറഞ്ഞ് അച്ഛൻ അത് ഉണ്ടാക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അച്ഛൻ എങ്ങനെ അത് ഉണ്ടാക്കണേ നമുക്ക് നോക്കാം.
കൈ കൊള്ളാം.
പച്ചമുളക് കണ്ടില്ലേ?
അയ്യോ, ഉം.
ഓക്കെ, ഇനി എന്ത് വേണ്ടേ?
പുതിനയില,
ഓക്കെ, അച്ഛൻ്റെ മാത്രം സ്പെഷ്യൽ ചമ്മന്തിയാണേ ഇത്.
വെളുത്തുള്ളി, ഇഞ്ചി.
ഓക്കെ,
ആ ഇഞ്ചി അരച്ചെടുക്കുക.
അത് തന്നെ. ആ മതി.
ഒരു ചൂട് കാപ്പി കുടിച്ചോണ്ട് നമുക്ക് തുടങ്ങാം. ആഹാ സൂപ്പർ. നമുക്കിനി ഓരോരോ ബജികളായിട്ട് കഴിക്കാം. ആദ്യം തന്നെ കാബേജ് എടുത്തത് കഴിച്ചു നോക്കാവേ. ആ ചട്നിയും പിന്നെ ടൊമാറ്റോ സോസിലും കൂടെ മുക്കി. അടിപൊളി സംഭവം. സംഭവം സെറ്റ് കേട്ടോ, സൂപ്പർ. ഇനി നമുക്ക് കോളിഫ്ലവർ ബജി കൂടെ കഴിച്ചു നോക്കാം. അതും എല്ലാ സോസിലും മുക്കി തന്നെ കഴിക്കാം. അടിപൊളി, സൂപ്പർ. ഇത് ഇതൊരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. ഇനി നമ്മുടെ മുട്ട ബജിയും കൂടെ. സൂപ്പർ കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി. അപ്പൊ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോ കാണാം. ടാറ്റാ.